ഉഴുന്നിനെ ഞാൻ പത്ത് മിനിറ്റാണ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇത് ഓണാക്കാം. അരി നമ്മളൊരു ഇരുപത് മിനിറ്റാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഡ്ഡലിക്ക് അരയ്ക്കാനാണ് പോകുന്നത്. അപ്പം നേരത്തെ കുറച്ച് പേര് ചോദിച്ചിരുന്നു പിന്നെ ഏത് റേഷ്യോയിലാണ് അരിയും ഉഴുന്നും എടുക്കുന്നതെന്ന്. അപ്പം ഞാനിവിടെ പച്ചരിയോ ചോറോ ഇല്ലാതെയാണ് ഇഡ്ഡലിക്ക് അരയ്ക്കുന്നത്. അപ്പോഴതിന് ഇവിടെ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ്, ഏത് ഗ്ലാസ്സിലാണോ എടുക്കുന്നത് ആ ഗ്ലാസ്സിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഗ്ലാസ്സിൽ ആറ് ഗ്ലാസ് പൊന്നിയരിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ പച്ചരി അല്ല ഉപയോഗിക്കുന്നത്, ഇവിടെ പൊന്നിയരിയാണ്. നമ്മൾ ചോറ് വയ്ക്കാനും ഇഡലിക്കുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത് പൊന്നിയരിയാണ്. അപ്പോൾ ഇവിടെ ഒന്നര ആ ഒന്നേ മുക്കാൽ ഗ്ലാസ് ഉഴുന്നിന് ആറ് ഗ്ലാസ്, അതേ ആ ഗ്ലാസ്സിൽ ആറ് ഗ്ലാസ് പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അര സ്പൂണ് ഉലുവ കൂടെ അരി വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ പിന്നെ ആറ് ഗ്ലാസ് അരി മാത്രം പിടിക്കുന്ന ഗ്രൈൻഡറാണ്. അപ്പോൾ അത് അതുകൊണ്ടാണ് ആറ് ഗ്ലാസ് അരിയും ഒന്നേ മുക്കാൽ ഗ്ലാസ് ഉഴുന്നും എടുക്കുന്നത്. അപ്പോൾ ഗ്രൈൻഡർ നന്നായി കഴുകി നമ്മൾ ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഉഴുന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉഴുന്നും അരിയും രണ്ട് മണിക്കൂർ മുമ്പ് ഞാൻ കുതിരാൻ വെച്ചതാണ്. ഉഴുന്നിന് ഒരു മണിക്കൂറായാലും മതി, പക്ഷേ അരി ഞാൻ ഒരു രണ്ട് മണിക്കൂറാണ്, പൊന്നിയരിയാണ് രണ്ട് മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി നമുക്ക് ഇതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഇവിടെ സമയം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഉഴുന്നിനെ ഞാൻ പത്ത് മിനിറ്റാണ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇത് ഓണാക്കാം. ഓണാക്കിയിട്ട് ഇതിലേക്ക് മുഴുവൻ ഉഴുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെക്കുന്നുണ്ട്. നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്ക് മാവ് പോകില്ല. അപ്പോഴൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിൽ സൗണ്ട് കേൾക്കും, നമ്മൾ അലാറം പോലെ സൗണ്ട് കേൾക്കും. അപ്പോഴ് നമുക്ക് ഉഴുന്ന് മാവ് ഇതിൽ നിന്ന് എടുക്കാം. കറക്റ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഉഴുന്ന് നന്നായി അരഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓൺ ചെയ്തുകൊണ്ട് തന്നെ പാത്രത്തിലേക്ക് എടുക്കാം. നമ്മൾ ഇതിൽ നിന്ന് തന്നെ കുറേശ്ശെയായി മാവ് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. അങ്ങനെ നമുക്ക് മുഴുവൻ മാവും എടുക്കാം. എല്ലാം നമ്മൾ പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഗ്രൈൻഡറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി നമ്മളൊരു ഇരുപത് മിനിറ്റാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം അരി മുഴുവനും ഇട്ട് കൊടുത്ത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കും. നമ്മൾ അരി ഇട്ട് കൊടുത്ത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും ഉപ്പ് കൂടെ, കല്ലുപ്പാണ്, ഇത്രയും ഉപ്പ് കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ അടച്ചു വയ്ക്കും.
നമ്മൾ ഇങ്ങനെ അടപ്പ് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. അപ്പോഴത് കഴിയുമ്പോൾ സൗണ്ട് കേൾക്കും. ഇനി ഇടയ്ക്ക് വെള്ളം ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുകയും വേണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു മിനിറ്റ് ഉള്ളപ്പോഴേ അലാറം കേട്ട് കഴിഞ്ഞു. ഞാൻ അലാറം ഓഫ് ചെയ്തതാണ്. അപ്പം നമുക്കിതിനി ഈ മാവ് അത് കണ്ടില്ലേ, നന്നായി അരി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇനി നമുക്ക് എടുക്കാം. അങ്ങനെ ആകെ അരയ്ക്കാൻ മുപ്പത് മിനിറ്റ് മാത്രമാണ് വേണ്ടത്. ഈ ഗ്രൈൻഡറിൽ നിന്ന് ഒരു തുള്ളി മാവ് പോലും വെളിയിലോട്ട് പോയിട്ടുമില്ല. കണ്ടില്ലേ, പിന്നീട് ഓണാക്കിയത് കൊണ്ട് ഒരു മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും അലാറം കേൾക്കുന്നുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഈ മാവ് നമുക്ക് ഇതേപോലെ തന്നെ ഓണാക്കി പാത്രത്തിലേക്ക് എടുക്കാം. ആദ്യം കുറേശ്ശെയായിട്ട് മാവ് എടുത്തതിന് ശേഷം അവസാനം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതിൽ തന്നെ കൈവച്ചൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഗ്രൈൻഡറിൽ ഉണ്ടായിരുന്ന മാവ് മുഴുവൻ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നീട് ഗ്രൈൻഡർ കഴുകി നമുക്ക് മാറ്റാം. അങ്ങനെ ഇതിലുള്ള മാവുകളെല്ലാം തന്നെ എടുത്ത് ഈ പാത്രത്തിലേക്ക് ഉഴുന്നിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഉഴുന്നും ഉഴുന്നും അരിയും കൂടെ ചേർത്ത് നമുക്ക് ഇത്രയുമായി ഈ വലിയ പാത്രത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിൽ തന്നെ വച്ചിരുന്നാൽ പൊങ്ങി പോകും. അപ്പോൾ അത് നമുക്ക് രണ്ട് മൂന്ന് പാത്രത്തിലായിട്ട് മാറ്റി ഒരു പാത്രത്തിലുള്ളത് മാത്രം വെളിയിൽ വെച്ച് മറ്റേത് ഫ്രിഡ്ജിലേക്ക് മാറ്റും. അപ്പോൾ പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ വെളിയിൽ വെക്കുന്ന മാവ് ഉപയോഗിച്ചാൽ നാളെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം ഇത് നന്നായി കൈ ഉപയോഗിച്ച്, നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തതാണ്, നന്നായി കൈ ഉപയോഗിച്ച് എല്ലാം മിക്സ് ചെയ്ത് ആവശ്യമുള്ള ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. നാളെ നാളെ ആവശ്യത്തിനുള്ളത് നമ്മൾ വെളിയിൽ തന്നെ വെക്കുകയും ചെയ്യും. നമ്മൾ നേരത്തെ തന്നെ മാവ് അരച്ച് വെച്ചിരുന്നു. മൊത്തത്തിൽ അരച്ചിട്ട് രണ്ട് മൂന്ന് പാത്രത്തിലായിട്ട് മാറ്റി വെച്ചിരുന്നു. പുഴ കണ്ടില്ലേ, നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഒഴിക്കാനാണ്. അപ്പോൾ ഇതൊന്ന് നന്നായി ഇളക്കിയെടുക്കാം. മാവ് നല്ല പരുവായിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി ഒഴിക്കാം. നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.